അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സുഹൃത്തും അള്ളാഹുവിൻ്റെ ആരിഫും ആഷിഖുമായ അട്ടപ്പാടി പിലാമരം കുന്നഞ്ചാള റബ്ബാനിയ നഗറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സലീം ഷാ അൽ ഖാദിരി വൽ ജിസ്തി മഹാനവറുകളുടെ തവസ്സുൽ ബൈത്ത് നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും ചേർത്ത് ബീരിദർ നബിക്കുമാൽ അസ്ഹാബിലും കൊടുത്ത് ആറ്റലാം ഹബീബ് പീറിൻ്റെ തവസ്സുൽ ബൈത്ത് ഏറ്റവും മതബോടെ ചൊല്ലാൻ ഭാഗ്യവും തുണക്കല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അലിഫ് ലാം മീം ഹക്കാൽ അഹദൊളി നൽകിടണേ, അഹ്മദിൽ മുഹമ്മദായി ജ്വലിച്ചിടാം തുണയാകണേ. അഷ്റഫുൽ മഖ്ലൂക്കരാം തിരുദൂതരെ വഴി ചേർക്കണേ, ആദര നൂറാം ഹബീബി പേറിനാൽ നീ കനിയണേ. അകമിലെ ആഴുക്കുകൾ നീക്കി തഹൂർ നൽകണേ, ആഖിറം വരേക്കുമാ ഹാലിസ്തിഖാമത്താക്കണേ. ആലമേ ആമൈത്ത കലിമ കുള്ളറ തുറക്കണേ, അലിഫദാം ഹബീബ് പേരിൻ ഹക്കിനാലേകല്ലാം. ബാബലി തുറന്നു ലോകം കണ്ടിടാൻ തേടുന്നേ, ബർസഖിൽ മാണിയറ പുൽകുവാനിത കൂടുന്നേ. ബഷർ മഹ്മൂദായിടാൻ കോതിച്ചിത പാടും നേ, ബാഖിയാം ഹബീബി പേരിൻ ഹക്കിനാലേ ശല്ലാ. തൗബവാതിൽ ഫത്ഹദാക്കി കാട്ടിടാൻ തേടും നേ, തഹ്ത ഖദമീലായുറച്ചി ഡാനിതാ കൂടും നേ. തെല്ല് പോലും മദബ് കേടിൽ ലാതെ നിന്നിടാനേ, തലവരാം ഹബീബ് പേരിൻ ഹക്കിനാലേ ശല്ലാം. സിക്കത്തിലായി പീഡിച്ച കരമിൽ എന്നുമേ നിലനിർത്ത് സമറിനെ കഴിച്ചിടാൻ മുറാഖബ നടത്ത്.
സൗബ് വെള്ള പോൽ തെളിഞ്ഞ ശുദ്ധിയും വാരുത്ത് സാബിതാം ഹബീബ് പേരിൻ ഹക്കിനാലേകല്ലാ. ജഹ്ല് മാറ്റി അറിവ് നൽകി തിരിച്ചറിവാക്കേണേ. ജൽവിയാം നൂറാലെ ഖൽബ് മുനവ്വറാക്കിടേണേ. ജാരിയായ ദിക്ർ കലിമ തന്നെയാക്കിടേണേ. ജന്നത്തി ഹബീബി പേരിൻ ഹക്കിനാലേകല്ലാ. ഹംദ് മാറ്റി മുഹമ്മദാക്കി നീ ഉയർത്തിടേണേ. ഹാല് മഅരിഫത്ത് നൽകി അലങ്കരിച്ചിടേണേ. ഹസ്ബിയല്ലാ എന്ന ചിന്ത നിത്യമിൽ നൽകേണേ. ഹാമിദർ ഹബീബി പേരിൻ ഹക്കിനാലേകല്ലാ. ഖംറ് മുസ്കിറായ പോലെ കലിമയിൽ ലയിച്ച് ഖൗഫ് പോയി ശുജാഅത്തായി മുഖത്തെ ജോലിപ്പിക്ക്. ഖൽവത്തിൽ ഇരുന്നിടാനായി ഭാഗ്യവും തുണക്ക്. ഖാലിയാം ഹബീബി പേരിൻ ഹക്കിനാലേകല്ലോ. ദുർ കാണാൻ മുങ്ങിടുന്നു ജസദിലെ ബഹറിൽ. ദൂതുമായി വന്നുള്ള നൂറ് കാട്ടിട് കൽബുള്ളിൽ. ദാഹിയായി വന്നുള്ള ഞങ്ങൾ കേക്ക് കൗസറുമുള്ളിൽ. ദായിമായി ഹബീബ് പേരിൻ ഹക്കിനാലേകല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ സോദരർക്കും നൽകണേ. കബറകം കൂടുന്ന കൂട്ടു കുടുംബമിൽ നീ ചൊരിയണേ. മജിലിസിൽ ദുആ വസിയത്തുള്ളവർക്കും ഏകണേ. യാഹുദാ സലീം ഷാ ഖാദിരി ഹക്കിനാലേ ഏകണേ.